ചിറാപ്പുഞ്ചിയിലെ വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ച അത്തോളി സ്വദേശിയായ സൈനികന് ജന്മനാട് കണ്ണീരോടെ വിട നൽകി. ഇന്ത്യൻ ആർമിയിൽ ഹവിൽദാറായിരുന്ന അനീഷിന്റെ മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30 ലിങ്സിയാർ വെള്ളച്ചാട്ടത്തിൽ വെച്ചുണ്ടായ അപകടത്തിലാണ് അനീഷ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30 വിമാനമാർഗമാണ് മൃതദേഹം കരിപ്പൂരിൽ എത്തിച്ചത്. 122 ടെറിട്ടോറിയൽ ആർമി ഇൻഫൻട്രി ബറ്റാലിയൻ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം ഏറ്റുവാങ്ങി. തുടർന്ന് വിലാപയാത്രയായി വൈകിട്ട് 3:30 സ്വദേശമായ അത്തോളിയിലെത്തിച്ചു. ജില്ലയിലെ സൈനിക കൂട്ടായ്മയായ കാലിക്കറ്റ് ഡിഫൻസ് ട്രസ്റ്റ് ആൻഡ് കെയറിന്റെ 100ഓളം അംഗങ്ങൾ ബൈക്ക് അകമ്പടിയേകി ആദരമർപ്പിച്ചു. കുനിയിൽക്കടവ് മരക്കാടത്ത് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ കാനത്തിൽ ജമീല MLA ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് 122 ടെറിട്ടോറിയൽ ആർമി ബറ്റാലിയൻ നായിബ് സുബേദാർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി. വെസ്റ്റ് ഹിൽ പൊതുശ്മശാനത്തിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിച്ചു. അത്തോളി കുനിയിൽ കടവിലെ പരേതനായ ഗോപാലൻ യശോദ ദമ്പതികളുടെ മകനായ അനീഷ് 2004-ലാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നത്. സജിനയാണ് ഭാര്യ. അവന്തിക, അനന്തു എന്നിവർ മക്കളാണ്. Kerala Vision News, Kozhikode.